നമസ്കാരം. അവിശ്വാസത്തോടു കൂടിയാണ് ഇന്നലെ വൈകുന്നേരം മലയാളികൾ ചാനലുകൾ കണ്ടത്. മലയാളികളുടെ പ്രിയപ്പെട്ട നേതാവായിരുന്ന പി ടി തോമസിന്റെ വിധവയും ഇപ്പോൾ thrikkakara M L എയുമായ uma thomas Kaloor സ്റ്റേഡിയത്തിലെ ഒരു സ്റ്റേജിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ചടി ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നു. അവർക്ക് ഗുരുതരമായ പരിക്കേൽക്കുന്നു. അവരുടെ ശരീരത്തിന് ഗൗരവമായ പരിക്കേറ്റു. അവരെ വാരി വലിച്ചെടുത്തുകൊണ്ട് പോവുകയാണ് ആംബുലൻസിൽ കയറ്റാൻ. ആ ദൃശ്യങ്ങൾ ആശങ്കയോടുകൂടിയാണ് എല്ലാവരും കണ്ടത്. കാരണം ഈ അപകടത്തിന് ഒരുമാതിരിപ്പെട്ട എല്ലാ ചാനലുകളും സാക്ഷികളായിരുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായില്ല. ആരോ വീണ് കിടക്കുന്നു എന്ന് കേട്ട് ചാനലുകൾ ഓടിയെത്തിയപ്പോൾ വാരിയെടുത്തുകൊണ്ട് പോയപ്പോൾ അവർക്ക് മനസ്സിലായത് uma thomas ആണെന്ന്. ആ ദൃശ്യങ്ങൾ ലൈവായി കാണിച്ചു. അതോടെ കേരളം ഭയന്നുപോയി. കാരണം ഇങ്ങനൊരു അപകടം നമുക്ക് പരിചയമില്ല. എന്തായാലും അവരുടെ ആരോഗ്യത്തിന് വേണ്ടി എല്ലാവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ റെനൈ മെഡിസിറ്റിയിലാണ്. ആശുപത്രിയിൽ വിദഗ്ധന്മാർ എല്ലാവരുമുണ്ട്. എല്ലാ പരിശോധനകളും എക്സ്റേകളും സ്കാനുകളും ഒക്കെ ഞൊടിയിടയിൽ നടത്തി. മാത്രമല്ല, സർക്കാർ ഉണർന്നു പ്രവർത്തിച്ചു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടറാണ് Kottayam medical college superintendent Jayakumar. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ അവിടുത്തെ പ്രഗത്ഭരായ ഡോക്ടർമാർ അപ്പോൾ തന്നെ മന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം എറണാകുളത്തേക്ക് പോയി. മെഡിക്കൽ ബോർഡ് രൂപീകരിച്ചു. ഡോക്ടർ ജയകുമാറാണ് ചെയർമാൻ. ഈ റെനയിലെ ഡോക്ടർമാരുമുണ്ട്. അതായത് എല്ലാ തരത്തിലുള്ള ചികിത്സയും ലഭ്യമാണ്. ഒരു അപകടമാണ്. അപകടമാവുമ്പോൾ എന്തും സംഭവിക്കാം. അതുകൊണ്ട് എല്ലാ തരത്തിലുള്ള ചികിത്സയും ഉറപ്പാക്കാൻ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നു, ഒന്നിനും ഒരു കുഴപ്പവുമില്ല എന്ന് വരുത്തി തീർക്കാനുള്ള എല്ലാ ആധുനിക സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തിട്ടുണ്ട്. റെനൈ മെഡിസിറ്റി മാത്രമല്ല, സർക്കാർ ഡോക്ടർമാരും ഒരുമിച്ച് പ്രവർത്തിക്കുന്നു. വെന്റിലേറ്ററിലാണ്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞാൽ മാത്രമേ ഉമാ തോമസിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു വിവരം ലഭിക്കൂ എന്നാണ് അധികാരികൾ പറയുന്നത്. ഉമ അപകടനില തരണം ചെയ്തു എന്ന് പ്രതിപക്ഷ നേതാവ് ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഉമ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. അതെല്ലാവരുടെയും പ്രാർത്ഥനയാണ്. നമ്മളൊക്കെ പ്രാർത്ഥന തുടരുക. ഉമ ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. അപകടകരമായ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നു. പക്ഷെ ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. അവരുടെ ശ്വാസകോശത്തിലേക്ക് നട്ടെല്ലൊടിഞ്ഞു കയറി ശ്വാസകോശത്തിൽ രക്തം കട്ടപിടിച്ചു. തലച്ചോറിന് ക്ഷതമേറ്റിട്ടുണ്ട്. നിരവധി മുറിവുകളുണ്ട്. മുഖത്തടക്കം പാടുകളുണ്ട്. കോൺക്രീറ്റിലേക്കാണ് വീണത്. അങ്ങനെ വല്ലാത്ത ആ ഒരു സ്ഥിതി അവർക്കുണ്ട്. പക്ഷേ ഭയപ്പെടേണ്ടതില്ല എന്ന സന്തോഷകരമായ ഒരു വാർത്തയും ഇതിനോടൊപ്പം വരുന്നുണ്ട്. ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ, കാത്തുകൊള്ളട്ടെ എന്ന് മാത്രം പറയുന്നു. ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഈ അപകടമുണ്ടായ സമയത്ത് രാഷ്ട്രീയ എതിരാളികൾ നടത്തിയ പരിഹാസമുണ്ട്, ഞെട്ടിക്കുന്നതാണ്. നമുക്ക് എങ്ങനെ ആകാൻ കഴിയുന്നു ഇങ്ങനെയൊക്കെ? രാഷ്ട്രീയം സ്വാഭാവികമായും എതിർക്കപ്പെടേണ്ടതാണ്. പക്ഷേ ഒരു രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ളതിന്റെ പേരിൽ ഒരാൾക്കൊരു ദുരന്തം സംഭവിക്കുമ്പോൾ ആഹ്ലാദിക്കാൻ, സന്തോഷിക്കാനൊക്കെ കഴിയുന്ന മനുഷ്യരുടെ ജന്മം എത്ര നികൃഷ്ടമാണ്.
അവരുടെയൊക്കെ വീടുകളിൽ അവരുടെ പങ്കാളികൾ, അവരുടെ മക്കൾ, അവരുടെ മാതാപിതാക്കൾ ഒരു തരത്തിലും സുരക്ഷിതരല്ല എന്ന് പറയേണ്ടി വരും. ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള രാഷ്ട്രീയ വൃത്തികേടുകൾ അവർ പറഞ്ഞു. മനോരമയിൽ വന്ന വാർത്തയിലെ ചില കമന്റുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയേണ്ടത് തന്നെ പറഞ്ഞു. ആ കമന്റുകൾ ഓർക്കണം. ഒരു ഷാജി കെ, പതുക്കെ പോയാൽ മതി, ആർക്കെത്ര ധൃതി എന്ന് വെച്ചാൽ വേഗം കൊണ്ടുപോകരുതേ, അവർ മരിച്ചു പോകട്ടെ എന്നർത്ഥം. ലിയോ പൗലോസ് പോൾ, ആർക്കാണ് ഇത്ര ധൃതി? റഫീഖ് എം പാലക്കാട്, ആംബുലൻസിന്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാണ് ഇത്ര ധൃതി പിടിച്ചു കൊണ്ടുപോകുന്നത്? ഓർക്കണം, ഇവിടെയും മതേതരത്വമുണ്ട്. നമ്മൾ പേരിൽ നിന്ന് മതം കാണുമ്പോൾ മതേതരത്വമുണ്ട്, വൃത്തികേട് പറയുന്നതിനും മതേതരത്വമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൃത്യമായി ഒരു മറുപടി പറഞ്ഞു. അമ്മയുടെ പ്രായമുള്ള ഒരു സ്ത്രീ ഗുരുതരമായി പരിക്ക് പറ്റി ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനെ പറ്റിയുള്ള വാർത്തയുടെ പ്രതികരണമാണിത്. ഈ നികൃഷ്ട ജന്മങ്ങൾ പിന്നെയും പാടും, മനുഷ്യനാകണം മനുഷ്യനാകണം. ആദ്യം ഇവനൊക്കെ മൃഗമെങ്കിലും ആവട്ടെ, എന്നിട്ട് മനുഷ്യരാകാൻ ശ്രമിക്കട്ടെ. ഇതാണ് കൃത്യമായ മറുപടി. മനുഷ്യനാകണം മനുഷ്യനാകണം എന്ന് പറഞ്ഞാൽ പോരാ, മിനിമം മൃഗമെങ്കിലും ആവണം. എന്നാൽ മാത്രമേ വിവേചന ബുദ്ധി ഉണ്ടാവൂ, എന്നാൽ മാത്രമേ ഇത്തരം നികൃഷ്ട മനസ്സ് മാഞ്ഞു പോകൂ. അതവിടെ നിൽക്കട്ടെ. നമ്മൾ ഈ അപകടത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത് സുരക്ഷാ വീഴ്ചയെക്കുറിച്ചാണ്. എന്തൊരു ഗൗരവമേറിയ സുരക്ഷാ വീഴ്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. പന്ത്രണ്ടായിരം നർത്തകർ എത്തുന്ന ഒരു പരിപാടിയാണ്. ദിവ്യ ഉണ്ണിയെ പോലൊരു സിനിമാ താരം വന്ന് നൃത്തം അവതരിപ്പിക്കുന്നു. ഗിന്നസ് ബുക്കിൽ ഇടം പിടിക്കാനാണ് എന്ന് പറഞ്ഞ് പരിപാടി നടത്തുന്നു. സ്വാഭാവികമായും വലിയ ആൾക്കൂട്ടമുണ്ടാവും, വലിയ സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയത്തിൽ ഒരു മന്ത്രി അടക്കമുള്ള പ്രമുഖർ അവിടെ എത്തിയിരിക്കുന്നു. അവരിയ്ക്കുന്ന സ്റ്റേജിലാണ് ഒരു റിബൺ കെട്ടി ബാരിക്കേഡ് ഉണ്ടാക്കിയത്. യാതൊരു സുരക്ഷയുമില്ല, കടന്നു പോകുന്ന വഴികൾക്ക് സുരക്ഷയില്ല. അവിടെ കസേര ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ ഇടയില്ല. മറിഞ്ഞു വീണാൽ ഇതിനിടയിലൂടെ താഴോട്ട് പോകുന്ന തരത്തിൽ. ഇവിടെ ഉമ അവിടെ പോയി സംസാരിച്ചിട്ട് മന്ത്രിക്ക് കൈവീശി കാണിച്ചിട്ട് പോയി ഇരുന്നപ്പോ കാലിടറി. അപ്പോൾ അവർ പെട്ടെന്ന് ബാരിക്കേഡ് കരുതി റിബണിൽ പിടിച്ചു, റിബൺ പൊട്ടി നേരെ കുഴിയിലേക്ക് വീണു. എന്തൊരു മര്യാദ കെട്ട സുരക്ഷാ സംവിധാനമാണ്. സംഘാടകർക്കെതിരെ കേസെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. സംഘാടകരെയാണോ പറയേണ്ടത്? സുരക്ഷ ഉറപ്പാക്കേണ്ടത്. ഏത് പരിപാടി നടന്നാലും അവിടെ സുരക്ഷയുണ്ടെന്ന് ഉറപ്പാക്കാൻ പ്രത്യേക വിഭാഗങ്ങളുണ്ട്. നഗരസഭയ്ക്ക് ഉത്തരവാദിത്വമുണ്ട്, ആരോഗ്യ വകുപ്പിന് ഉത്തരവാദിത്വമുണ്ട്, പോലീസിന് ഉത്തരവാദിത്വമുണ്ട്. വലിയ തോതിൽ ആൾക്കൂട്ടം വരുന്നിടത്ത് എല്ലാ നിയമവും പാലിക്കപ്പെടുന്നു, എല്ലാ സുരക്ഷയും പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പാക്കുകയും ഇല്ലെങ്കിൽ അനുമതി നിഷേധിക്കുകയും ചെയ്യേണ്ട ബാധ്യത സർക്കാർ സംവിധാനങ്ങൾക്കുണ്ട്. ഇത് പൂർണ്ണമായും വീഴ്ചയാണ്. ഇനി ഇവിടെ നിന്ന് വീണു, ഈ വീണയാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ആംബുലൻസിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിക്കുന്നത് കണ്ടോ? നമുക്ക് ഞെട്ടിപ്പോകും. ഒരു സ്ട്രെച്ചറില്ല അവിടെ. എന്നിട്ട് കുറെ ആളുകൾ അവിടെ വന്ന് വാരിക്കോരി എടുത്ത് കൊണ്ടുപോവുക. ആ പോകുന്ന വഴിക്ക് അവരുടെ ആയുസ് നഷ്ടപ്പെടുന്ന സാഹചര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഒരാൾക്കൊരു അപകടം പറ്റുമ്പോൾ അത് ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ, ശരീരത്തിലുണ്ടാകുന്ന പരിക്കുകൾ, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ അത് വഷളാകും.
പ്രത്യേകിച്ച് അപകടത്തിൽ വാരിയെല്ല് ഒടിഞ്ഞു എന്ന് പറയുന്നുണ്ട്, ലങ്സിലേക്ക് കയറി എന്ന് പറയുന്നുണ്ട്. ഈ വാരിയെല്ല് ഒടിഞ്ഞ് ലങ്സിലേക്ക് കയറിയത് ഒരുപക്ഷെ ഇവർ വാരിയെടുത്തോണ്ട് പോയപ്പോഴായിരിക്കും. ഞാൻ രക്ഷിക്കാൻ ശ്രമിച്ചവർ കുറ്റം പറയുകയല്ല, അവരാരും ശാസ്ത്രീയ പരിശീലനം കിട്ടിയവരല്ല, ആവേശ കമ്മിറ്റിക്കാരാണ്. അപകടമുണ്ടായി, അപ്പോൾ തന്നെ ഓടി വന്ന് കുറെ പേർ വാരിയെടുത്തോണ്ട് പോയി. എങ്ങനെയാണ് ഒരു മനുഷ്യനെ എടുക്കേണ്ടത്, എങ്ങനെയാണ് പ്രാഥമിക ശുശ്രൂഷ നൽകേണ്ടത് എന്നൊന്നും അറിയാത്ത കുറെ പേരാണ്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല. ആരുണ്ടായിരുന്നു? എന്തുകൊണ്ട് സ്ട്രെച്ചർ ഇല്ലാതെ പോയി? എന്തുകൊണ്ട് ആൾക്കൂട്ടം വന്ന് വാരിയെടുക്കേണ്ടി വന്നു? എന്തുകൊണ്ട് സുരക്ഷാ സംവിധാനം അവിടെ ഇല്ലാതെ പോയി? എന്തുകൊണ്ട് ആരോഗ്യ പ്രവർത്തകർ ഇല്ലാതെ പോയി? ഈ നാട്ടിൽ ഇത്രയും വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാവുമ്പോൾ ഇതാണ് അവസ്ഥയെങ്കിൽ അവിടെ ഒരു അപകടം ഉണ്ടായാൽ എന്തായിരിക്കും? ഒരാൾ മറിഞ്ഞു വീണപ്പോൾ സംഭവിച്ചതാണ്. ഇനി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതെങ്കിൽ ഇതാകുമായിരുന്നു അവസ്ഥ. നമുക്കറിയാം, മുഖ്യമന്ത്രി വഴിയെ പോകുമ്പോൾ ഒറ്റ ട്രാഫിക് ലൈറ്റ് പ്രവർത്തി എല്ലാം അടച്ചിടും, സകല പോലീസുകാരും വഴിയിലുണ്ടാവും. മുഖ്യമന്ത്രിയുടെ മുമ്പിലും പിറകിലും നൂറായിരം വാഹനങ്ങളുണ്ട്, മൊബൈൽ ജാമറുണ്ട്, ആംബുലൻസ് ഉണ്ട്, ഇടിവണ്ടിയുണ്ട്, എല്ലാമുണ്ട്. എന്തൊരു സുരക്ഷയാണ്! മുഖ്യമന്ത്രി പോകുന്ന വഴിയിൽ പാർക്കിംഗ് സ്ഥലത്ത് വണ്ടി കിടന്നാൽ എടുത്ത് മാറ്റിക്കളയും. എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജീവനും ഉമാ തോമസിന്റെ ജീവനും തമ്മിലുള്ള വ്യത്യാസം? മുഖ്യമന്ത്രി പിണറായിയുടെ വിജയന്റെ ജീവൻ പോലെ അല്ലേ ലക്ഷക്കണക്കിന് ആളുകൾ എത്തുന്ന ഒരിടത്തിന്റെ അവസ്ഥ? പന്ത്രണ്ടായിരം നർത്തകരുണ്ടെങ്കിൽ ഒരു അമ്പതിനായിരം പേരെങ്കിലും അവിടെ എത്തുമല്ലോ. അവിടുത്തെ സുരക്ഷയുടെ കാര്യത്തിൽ പോലും ഇവർക്കാർക്കും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. നാണക്കേടാണ്. അവരെ എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ച കാണുമ്പോൾ ഭയത്തോടു കൂടിയാണ് കണ്ടത്. എങ്ങനെ ശരിയാവും നമ്മുടെ നാട്? എങ്ങനെ നന്നാവും? വളരെ സങ്കടകരമാണ് ഈ അവസ്ഥയൊക്കെ. എന്തായാലും uma thomas ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ഉമയ്ക്ക് സംഭവിച്ചത് മറ്റാർക്കും സംഭവിക്കാതിരിക്കട്ടെ. സംഘാടകർക്കെതിരെ മാത്രമല്ല, സർക്കാർ സംവിധാനങ്ങൾക്കെതിരെയും കേസെടുക്കണം. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. uma thomas വീണു, അതീവ ഗുരുതരമായി പരിക്കേറ്റു, മാധ്യമങ്ങൾ അതിന് പിറകെ പോയി. പക്ഷേ ചടങ്ങൊന്നും മാറ്റിവെച്ചില്ല. മാറ്റിവെക്കണമെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതൊരു ഡിബേറ്റിംഗ് സബ്ജക്റ്റാണ്. കാരണം പന്ത്രണ്ടായിരം ആളുകൾ ദിവസങ്ങളോളം പരിശീലനം നടത്തി ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സംവിധാനം. അപ്പൊ അതുകൊണ്ട് മാറ്റിവെക്കണോ വേണ്ടയോ, ഇതൊക്കെ രണ്ടാമത്തെ ചോദ്യം. പക്ഷേ ഇത്രയുമേ ഉള്ളൂ ജീവിതം എന്ന് പറയുന്നത്. അവിടുത്തെ മുഖ്യാതിഥികളിൽ ഒരാൾ നിലത്ത് വീണ് മരണത്തോട് മല്ലിട്ടുകൊണ്ട് ആശുപത്രിയിൽ കഴിയുന്നു, ബോധമില്ല. പക്ഷെ പരിപാടി അതിന് വഴിക്കുമോ? നമ്മുടെയൊക്കെ ജീവിതം ഇങ്ങനെയാണ്. ഇത് വലിയൊരു ഉദാഹരണമാണ്. എന്ത് ജീവിതത്തിൽ സംഭവിച്ചാലും എന്ത് ലോകത്തിൽ സംഭവിച്ചാലും ലോകത്തിന്റെ ചലനം ഇങ്ങനെ മുമ്പോട്ട് പോകും. അതോ ഇന്ന് മരിച്ചാൽ സങ്കടപ്പെടുന്നു, നാളെ മുതൽ ജീവിതത്തിലേക്ക് വരുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നു. ഇത് അങ്ങനെയല്ല. ഇന്നൊരു ദുരന്തമുണ്ടായി. ഇന്ന് ആ പരിപാടിയുടെ ഉദ്ഘാടന സംവിധാനത്തിന്റെ ഭാഗമായി അതിനുവേണ്ടി വന്നയാൾ കാൽ വഴുതി വീണ് അപകടത്തിൽപ്പെട്ടു. ബോധമില്ലാതെ ആശുപത്രിയിലാണ്, മരണത്തോട് മല്ലിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പരിപാടിക്കൊരു തടസ്സമുണ്ടല്ലോ. ഇതാണ് ജീവിതം. നമ്മൾ ഒരു വ്യക്തി ജീവിതത്തിൽ ഒട്ടും പ്രസക്തമല്ല. നമുക്ക് എന്ത് സംഭവിച്ചാലും ലോകം അതിന്റെ വഴിക്ക് പോകും. ഇന്നും ഇന്നലെയും ലോകം ഇങ്ങനെയാണ്, നാളെയും ഇങ്ങനെയാണ്. സംഭവിക്കുന്നതൊക്കെ സംഭവിക്കുന്നവർക്ക് മാത്രം അനുഭവിക്കാനുള്ളതാണ്. ഇത് ജീവിതത്തിലൊരു പാഠമാണ്.
എന്തു സംഭവിച്ചാലും ജീവിതം ഇങ്ങനെ അതിന്റെ ഒഴുക്ക് തുടരും എന്നത് ഓരോ വ്യക്തിയും മനസ്സിലാക്കുമ്പോൾ പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. ഞാനില്ലെങ്കിൽ ലോകമില്ല, ഞാനില്ലെങ്കിൽ ജീവിതമില്ല, ഞാനില്ലെങ്കിൽ സ്വപ്നമില്ല എന്ന് കരുതുന്നതിനപ്പുറത്തേക്ക് നമ്മളൊക്കെ അപ്രസക്തരാണ്. ഞാൻ ഇന്ന് ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം എനിക്കിന്ന് ചെയ്യാൻ കഴിയില്ലെങ്കിലും എൻ്റെ അഭാവത്തിൽ ആ കാര്യം നടക്കും എന്നതിന് തെളിവാണ്. അബോധാവസ്ഥയിൽ മരണത്തോട് മല്ലിടിച്ചുകൊണ്ട് uma thomas ആശുപത്രിയിൽ കഴിയുമ്പോൾ uma thomas പങ്കെടുത്ത് ഉദ്ഘാടനം ചെയ്യേണ്ടിരുന്ന ചടങ്ങ് അങ്ങനെ തന്നെ തുടർന്ന് മുമ്പോട്ട് പോയി എന്നത്.